D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീടുകളിൽ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പും അതോടൊപ്പം തന്നെ സാമൂഹ്യ നീതി വകുപ്പും അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി വിവിധ സർക്കാർ സഹായ പദ്ധതികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിരവധി പദ്ധതികളുണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ട എട്ടോളം പദ്ധതികളെ പറ്റിയാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ മുഖേന നിരവധി ക്ഷേമ പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിൽ ധനസഹായ പദ്ധതികളും ഉൾപ്പെടുന്നുണ്ട്. സംസ്ഥാനത്ത് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികൾക്കാണ് വിവിധ പദ്ധതികളിൽ ഇതിന്റെ സഹായം ലഭിക്കുക. അതിലാദ്യത്തേത് സൗജന്യമായി ഗ്ലൂക്കോമീറ്ററുകൾ ലഭിക്കുന്ന പദ്ധതിയാണ്. കേരളത്തിലെ എൺപത് ശതമാനം വൃദ്ധജനങ്ങളും പ്രമേഹ രോഗികളാണെന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ പഠനങ്ങൾ. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ബി പി എൽ വിഭാഗത്തിലെ വയോജനങ്ങൾക്കായി രക്തത്തിലെ ഗ്ലൂക്കോമീറ്ററിന്റെ അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന VayoMadhuram പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. അപേക്ഷകനല്ലെങ്കിൽ അപേക്ഷക അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ അപേക്ഷകർ പ്രമേഹ രോഗിയാണെന്ന് അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. മാത്രമല്ല അപേക്ഷകർ ബി പി എൽ വരുമാന പരിധിയിൽപ്പെട്ട ആളായിരിക്കണം. ഇവയാണ് പ്രധാനപ്പെട്ട നിബന്ധനകൾ. എല്ലാ ജില്ലകളിലും നിശ്ചിത എണ്ണം ഗ്ലൂക്കോമീറ്ററുകളാണ് വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള ഈ ക്ഷേമ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അടുത്തത് കാഴ്ചയ്ക്ക് മങ്ങലുള്ള മുതിർന്ന പൗരന്മാർക്ക് കണ്ണട നൽകുന്ന പദ്ധതിയാണ്. പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഇത് നടപ്പിലാക്കി വരുന്നത്. വ്യക്തിഗത ആനുകൂല്യ വിതരണത്തിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്ന സമയത്ത് ഇതിനുള്ള അപേക്ഷകൾ നിങ്ങൾക്ക് സമർപ്പിക്കാം. ഇതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് ഊന്നുവടി നൽകുന്ന പദ്ധതിയുണ്ട്. അതുപോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കുന്ന Mandhahasam പദ്ധതിയിലേക്കും അപേക്ഷ സമർപ്പിക്കാം. പല്ലുകൾക്ക് ബലക്ഷയം വന്ന് പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന പദ്ധതിയാണിത്. തിരഞ്ഞെടുത്ത ഡെന്റൽ കോളേജുകളിലും അതുപോലെ ട്രീറ്റ്മെന്റ് സെന്ററുകളിലും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഗുണനിലവാരമുള്ള കൃത്രിമ പല്ലുകളും ലഭ്യമാകുന്നതാണ്. പരമാവധി അയ്യായിരം രൂപ ചികിത്സാ സഹായമായും ലഭിക്കും. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. ഇതിനായി അപേക്ഷ സമർപ്പിക്കേണ്ടത് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിലാണ്. റേഷൻ കാർഡിന്റെയോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റിന്റെയോ പകർപ്പ്, അംഗീകൃത ദന്ത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. എ പി എൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് സൗജന്യ കട്ടിൽ ലഭിക്കുന്ന പദ്ധതിയുണ്ട്. വൃദ്ധരായിട്ടുള്ള ആളുകൾക്കായി പ്ലാവ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കട്ടിൽ ലഭിക്കുന്ന പദ്ധതിയാണ്. അതുപോലെ തന്നെ മഴക്കാലമായതിനാൽ കമ്പിളിപ്പുതപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതിയുമുണ്ട്. ഇതും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ലഭിക്കുക. A P L B P L വ്യത്യാസമില്ലാതെ ഈ സ്കീമുകളിലേക്ക് അപേക്ഷിക്കാം. വ്യക്തിഗത ആനുകൂല്യ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിലായി വയോജനങ്ങൾക്കുള്ള ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ വാർദ്ധക്യകാല പെൻഷനാണ്. ഈ പെൻഷൻ സ്കീമിൽ B P L ration card ഉടമകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടിയുള്ള വിതരണമാണ് ചെയ്യുന്നത്.
അതുപോലെ A P L ration card ഉള്ളവർക്ക് സംസ്ഥാന സർക്കാരാണ് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനായി നൽകുന്നത്. അതിനാൽ പുതിയ അപേക്ഷകൾ ഒട്ടും താമസിക്കാതെ സമർപ്പിക്കുക. വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിനായി ഹാജരാക്കേണ്ടത്. ഏതെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുള്ളവർക്ക് മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിച്ചാൽ മുൻഗണന ലഭിക്കുന്നതാണ്. ഈ പദ്ധതികളെല്ലാവരും കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പദ്ധതികളിൽ വ്യത്യാസമുണ്ടായേക്കാം. അതിനാൽ നിങ്ങളുടെ പഞ്ചായത്തുകളിൽ ഏതൊക്കെ പദ്ധതികളാണുള്ളതെന്ന് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഒരു വീട്ടിൽ ഒന്നിലധികം വ്യക്തികൾക്ക് ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കുവാനും സാധിക്കും. A P L B P L വ്യത്യാസമില്ലാതെ ധനസഹായം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഈ പദ്ധതികളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.